മോളെന്നാ ദേവമ്മന്റെ അടുത്ത് പോയട്ടാ. ഉമ്മ ആട്ടിന് തീറ്റ കൊടുക്കട്ടെ.
വാ മോളെ. നെജമോളെടെ?
ഓള് കോലായിലിരിപ്പുണ്ട്. രാവിലെ വരയോട് വരയാ.
ആന്നാ?
ഒക്കെ ഒരു പെൻസിലും കള്ളാസും കിട്ടിയാ അതേ വേണ്ടു.
നെജമോളെ, പോട്ടെ. പേടിക്കണ്ട, പേടിക്കണ്ട, പേടിക്കണ്ട. ഓനൊരു പാവയല്ലേ, മക്കള് പേടിക്കണ്ട കേട്ടാ. വാ.
മീന് മീന് മീന്.
ഇതെന്താ വൈപ്പ്?
സൈക്കിൾ പണിയേക്കുന്ന്. നിങ്ങൾക്ക് മീൻ വേണ്ടേ?
വേണ്ട, എനിക്ക് ഇവിടെ അടുത്തൊരു കല്യാണം.
ആയ്, അതല്ലേ ആരെയും കാണാത്തത്.
ഞാൻ പോട്ടെ.
മീന് മീന്, വേമ്പ വേമ്പ.
ഇന്നെന്താ മീനുള്ളേ?
നല്ല നാടൻ മത്തിയുണ്ട്, വലിയ മീനൊന്നുമില്ല.
ഒരു കാ കിലോ മത്തിയരി.
കാക്കിലോ വയ്യ. മാപ്പിള ഇപ്പൊ അടുത്തെങ്ങാൻ വരുന്നുണ്ടോ?
ആ, അടുത്ത ആഴ്ച വരുന്നുണ്ട്.
നമ്മൾ അന്വേഷണം പറയണേ.
ആയിക്കോട്ടെ എന്നാൽ.
വേമ്പ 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 വേമ്പിട്ട മക്കളെ, വേമ്പോട് സ്കൂളിൽ ബെല്ലടിക്കാനായി.
ഞാൻ പൂച്ചക്കൊരു മീൻ കൊടുക്കു ബഷീറേ.
നിങ്ങൾക്കെന്താന്ന് മീനെല്ലാം വലിയ വലിയ, അത് പൂച്ചക്ക് പറഞ്ഞാൽ മനസ്സിലാവുക?
ഇനി അതിനെ പറഞ്ഞ് മനസ്സിലാക്കൊന്നും വേണ്ട. വിശപ്പിനുത്തരം ഭക്ഷണം മാത്രം.
ഓ, എന്നാ അങ്ങനെ ആയിക്കോട്ടെ.
വാ മോളെ.
ഇയാൾക്ക് നാടൻ മത്തിയെല്ലാം പിടിക്കൂടി.
ആ.
ഏട്ടാ, എൻ്റെ എത്രയേനു?
ഒരു കട്ടൻ ചായ അല്ലേ? 10 റുപ്യ.
10 റുപ്യ? പാല് പറഞ്ഞ ചായക്കും കട്ടൻ ചായക്കെല്ലാം 10 റുപ്യ.
പിന്നെന്താ 10 റുപ്യ അല്ലാണ്ട്?
നടക്കട്ടെ നടക്കട്ടെ.
അല്ലടോ, പ്രമേഹ രോഗി ഇനിയാടോ പഞ്ചസാരയിട്ട് ചായ കുടിക്കുന്നത്?
ഏതായാലും പൈസ കൊടുക്കണ്ടല്ലോടോ, പിന്നെ പഞ്ചാരട്ട് കുടിക്കുമെന്നല്ലാണ്ട്.
നിങ്ങളെന്താ പറഞ്ഞേ?
ഒരു പാലും പഞ്ചസാരയിട്ട് ചായ.
എനക്കൊരു ചായണേ.
എന്നാടാ? എന്നാടാ?
ദേവു അമ്മ, ഇതാ മുട്ടായി.
വയസ്സാം കാലത്ത് എനക്കെന്തിനാ മുട്ടായി? ആ, ഇത് സഹലക്ക് കൊടുക്ക.
നിങ്ങൾ കാണുന്നില്ലേ അലമാരിന്ന് കൈയിട്ട് പയമ്പരിട്ടത്?
പഴംപൊരി എടുത്ത്
അതിന്റെ
എടാ, നിങ്ങളെന്തിനാ പാവത്തിന് തച്ചോലം നോക്കുന്നേ?
ഓനാ വൃത്തിയായിട്ട് കൈ കൊണ്ട് അളമാരെ കൈയിട്ട്.
ഇവ കൈയിട്ടെടുത്തത്.
വിശന്നിട്ടല്ലടോ, ഒരു പഴംപൊരി ഇങ്ങെടുത്താട്ടെ.
ഇരിക്കടാ, ഇരിക്കടാ. പഴംപൊരിയാ?
ഒരു മാസമായി കുടിക്കാത്ത.
ഈന്റെ രണ്ടിന്റെ പൈസയും ഞാൻ തരും.
നിങ്ങൾ തരൂ.
ആ, എന്നാ കഴിച്ചോ.
നിങ്ങളെ വല്യ മേഡത്തിന് ഇതുവരെ ഇങ്ങെത്താനായിക്കില്ലേ? ആ വിനീത ടീച്ചറോട് എവിടെയെങ്കിലും കിന്നാരം പറഞ്ഞ് നിൽക്കുന്നുണ്ടാവും.
എന്നാ മോള് ചെല്ലോലോടി. എന്താ എന്തേ രാവിലെ തന്നെ ഒരു സകാരം പറച്ചില്?
എത്തി.
ദേവമ്മ.
ആ, എന്റെ ചക്കരക്കുട്ടി എത്തിയല്ലോ.
ഞാനാരുടെയും ചക്കരക്കുട്ടിയൊന്നുമല്ല, ഞാൻ ഇവിടുത്തെ ടീച്ചറാ.
ഓ, ഞാനിപ്പാ മനസ്സിലാക്കിയ. നമസ്കാരം.
അനിതക്കാരും സ്നേഹത്തോടെയും സന്തോഷത്തോടെയും വർത്താനം പറയുന്ന ഇഷ്ടമല്ല മോളെ. അവരവര് അവരുടെ ജോലി വന്ന് ചെയ്തു പോവേനാ അവള് പറയുന്നത്. നമുക്കൊക്കെ അതൊക്കെ കഴിയുക, നമ്മളെല്ലാം മനുഷ്യരല്ലേ.
ആഹാ, ഇത് കുറേ നല്ല പച്ചക്കറികളുണ്ടല്ലോ. ഇതൊക്കെ കടയിൽ നിന്ന് മേടിച്ചയാണോ?
ഇല്ല, വീട്ടിലുണ്ടാക്കിയതാ. ഇപ്രാവശ്യം അവധിക്ക് വന്നപ്പോ നട്ടതാ. ധാരാളം പച്ചക്കറി ഉണ്ടായി.
വീട്ടിലുണ്ടാവുന്ന വീട്ടിൽ തന്നെ ഉപയോഗിച്ചാ പോരെ ദേവമ്മ?
നിനക്ക് ഈ അടുക്കള ഈ അടുക്കള ഒരുപോലെയല്ലേ മോളെ?
ദേവമ്മ, ഞാൻ പോവാണേ. ശരി.
അതേപോലെ നമ്മള് വീട്ടില് ഭക്ഷണം പാകം ചെയ്യാൻ എവിടെ വെച്ചിട്ടാ? കിച്ചണിൽ വെച്ചിട്ടല്ലേ? അങ്ങനെയാകുമ്പോ സസ്യങ്ങൾ എവിടെ വെച്ചിട്ടായിരിക്കും ഭക്ഷണം പാകം ചെയ്യുന്നുണ്ടാവുക? വീട്ടിൽ വെച്ചിട്ടല്ലേ? ആ, വെരി ഗുഡ്. അപ്പൊ സസ്യങ്ങള് ഫുഡ് പ്രിപ്പയർ ചെയ്യുന്ന ആ ഒരു പാത്രത്തെയാണ് നമ്മൾ എന്ത് പറയാ? എന്താ പറയാ? വീടെന്ന് പറയുന്നത്.
മോളെന്തിനാ കരയുന്നേ?
എൻ്റെ അനിയത്തി ഒന്നും കഴിച്ചിട്ടുണ്ടാവൂല. ഓൾ ഇന്നലെയും പറഞ്ഞു താത്ത കഴിക്കും പോലെ സ്കൂളിൽ നിന്ന് കഴിക്കണമെന്ന്.
മോള് കരയണ്ട കേട്ടാ, നമുക്ക് എന്തെങ്കിലും വഴി ഉണ്ടാക്കാം. മോള് ഭക്ഷണം കഴിക്ക്.
ഉമ്മ ഊം.
ആ എന്താ സുറ അഞ്ഞ് കേൾക്കുന്നില്ലേ കുഞ്ഞൻ വിളിക്കുന്നേ?
എന്തെന്നമ്മ ഓളെന്തെടുക്കുന്ന ആടുന്ന്? ഞാനിവിടെ ഒരു പണിയെടുക്കുന്ന കാണുന്നില്ലേ?
ഓളിവിടെ വരയോട് വരയാ ഉമ്മ.
എന്തൊരു ഉമ്മയാ! എന്റെ ഉമ്മ ദേവമ്മയായാ മതിയായിരുന്നു.
സൂറ, നമ്മക്കൊരു കാര്യം ചെയ്യാം, ഓളെ ദേവ് നമ്മക്ക് കൊടുക്ക. ഓറ് നോക്കിക്കോട്ടെ, അതാ നല്ലേ.
ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറയട്ടെ.
എന്താ എന്തേ?
ചില ടീച്ചർമാർക്ക് വേറൊരു പണിയുമില്ല ഇവിടെ. ഈ പാചകപ്പുരയിൽ ഒപ്പിട്ടാലേ ഓഫീസിൽ ഒപ്പിടാൻ പറ്റൂന്ന് വല്ല നിയമമുണ്ടോ?
എന്താ അനിതേ പ്രശ്നം?
അടുക്കള പണി എടുക്കേണ്ടവരൊക്കെ ടീച്ചർമാരാക്കിയ ആ ടീച്ചറെ പോലെ ഇരിക്കും.
അതെ അതെ, പാചകപ്പുര കയറിയിട്ട് ഒരു മുറിക്കലൊരരിയലും. നമ്മളിതൊക്കെ എത്ര കണ്ടതാ. മനുഷ്യനാണെ വീട്ടുജോലി തന്നെ ചെയ്യാനുള്ള സമയം കിട്ടുന്നില്ല. അതിന് പറ്റിയൊരു ദൈവമേ.
ആ കിളവി സ്നേഹം വാരിക്കോരി കൊടുക്കുമല്ലേ. അവരവരുടെ ജോലി നോക്കിയാ പോരെ. എല്ലാവരെയും സ്നേഹിച്ച് നടക്കുക. ഇവരെന്താ മദർ തെരേസയാ? ഇപ്പോ ദിവസവും ഓരോ പൊതി ചോറും കൊണ്ടാ വീട്ടിലേക്ക് പോകുന്നെ.
വീട്ടിലേക്കോ?
ശമ്പളം മാസാമാസം കിട്ടുന്നില്ലേ? പിന്നെ കട്ടെടുക്കാൻ മുതിരണോ? ഞാനിതിങ്ങളോട് പറഞ്ഞെന്നേ ഉള്ളൂ. കണ്ടും കേട്ടും നിന്നാല് ആ വിനീത ടീച്ചർക്കും ദേവു അമ്മക്കും നല്ല.
അനിത പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ?
അനിത കള്ളം പറയോ?
അപ്പോൾ ചെയർമാൻ എന്ന നിലക്ക് അതിഥികളൊക്കെ സ്വീകരിക്കേണ്ടത് താങ്കളാണ്.
ഓ, അത് ഞാനേറ്റു.
സ്റ്റേജ് അറേഞ്ച്മെന്റ് ഒക്കെ റെഡിയല്ലേ?
അതൊക്കെ ഞാൻ ശരിയാക്കിയിട്ടുണ്ട്.
താങ്കളെ കാര്യം പറയണ്ടല്ലോ അല്ലേ? എല്ലാ ട്രാവലിങ്ങിന്റെ കാര്യം ഓക്കെ.
ഓക്കെ.
അപ്പോൾ ഇനിയിപ്പോ 2 ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. എന്നാ പിന്നെ എല്ലാം പറഞ്ഞ പോലെ കേട്ടോ. ശരി ശരി.
എന്തെല്ലാം അനിതേ, സുഖം തന്നെയല്ലേ?
സുഖം തന്നെ സാറേ, അങ്ങനെ ഒത്തൊപ്പിച്ചങ്ങ് പോന്ന്.
എന്നാ പിന്നെ
ആയിക്കോട്ടെ. സാറേ.
ആ, ഇതെന്താ അനിത പതിവില്ലാണ്ട് ഇങ്ങോട്ടൊക്കെ?
എനിക്കൊരു കാര്യം പറയണ്ടായിരുന്നു സാറേ.
ആ, പറഞ്ഞോളൂ.
ഈ നാട്ടുകാരെ കൊണ്ട് രക്ഷിതാക്കളെ കൊണ്ട് പരാതി പറയിപ്പിക്കുന്നത് തന്നെയാണോ സാർ ഒരുങ്ങിയിരിക്കുന്നത്?
എന്ത് പറ്റി?
ദേവമ്മ കള്ളിയാ സാറേ, മഹാ കള്ളിയാ. സ്കൂളിലെ ചോറും കറിയും പൊതിഞ്ഞു കെട്ടി കൊണ്ടുപോകാ ഇപ്പോഴത്തെ പണി.
ഏയ്, ദൈവം അങ്ങനെയും ചെയ്യില്ല. അവർക്കെന്താ ഭ്രാന്തുണ്ടോ?
ഇല്ല, നാട്ടുകാർ വന്ന് പരാതി പറയുമ്പോൾ സാറിന് ഭ്രാന്തെടുക്കാതിരുന്ന നന്ന്.
ശരി അനിത, ഇപ്പം പോയിക്കോ. ബാക്കി കാര്യങ്ങളൊക്കെ ആലോചിച്ച് കേട്ടോ. ദൈവമേ, ഒരു ഗസ്റ്റ് ഉണ്ടായിരുന്നു. നമുക്കൊരാൾക്കുള്ള ഭക്ഷണം ഉണ്ടാവോ?
ചോറ് തീർന്നില്ല സാറേ, ഞാൻ ഇപ്പം ഉണ്ടാക്കാം.
കള്ളം പറയാ സാറേ, ദാ അവിടെ പൂത്തി വെച്ചിട്ടുണ്ട്, ഞാനെടുത്ത് കാണിച്ചു തരാം. ഇതാ.
അതാണ്. അപ്പോൾ ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ടെങ്കിൽ പുതിയ കലയുണ്ടാവും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരു കുട്ടി ചുമരിൽ ആനയെ വരച്ചിട്ട് അതിന് മഞ്ഞ പെയിന്റ് അടിക്കട്ടെ, അല്ലെങ്കിൽ പച്ച പെയിന്റ് അടിക്കട്ടെ, കറുത്ത പെയിന്റ് തന്നെ അടിക്കണമെന്ന് നമ്മൾ ചാടി പിടിക്കേണ്ട കാര്യമില്ല. അവന് വേണ്ട പ്രതലം നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക. അവൻ സ്വതന്ത്രമായ ആവിഷ്കാരം അവനിൽ നിന്നുണ്ടാവുമ്പോൾ പുതിയ കലയുണ്ടാവും. അങ്ങനെ പുതിയ കലയുണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുകയാണ്. ഈ സ്കൂളിലെ 75-ാം വാർഷികത്തിനോടനുബന്ധിച്ചുള്ള ഈ ഒരു വേദിയിൽ ഉദ്ഘാടകനായി വരാൻ പറ്റിയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. എല്ലാവർക്കും എൻ്റെ സ്നേഹവും നന്ദിയും അറിയിക്കുന്നു.
ബഹുമാന്യരെ, നമ്മുടെ ഈ ആഘോഷം നടക്കുമ്പോൾ നമ്മളേറെ ആഗ്രഹിച്ചിരുന്ന നമ്മുടെ ഭക്ഷണശാല കൂടി ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. നമുക്കറിയാം, നമ്മൾ കഴിക്കുന്ന ഓരോ വറ്റും വളരെയേറെ മൂല്യമുള്ളതാണെന്നുള്ള തിരിച്ചറിവാണ് നമ്മളെ ഇത്തരത്തിലുള്ളൊരു ഭക്ഷണശാല നിർമ്മിക്കാൻ പ്രേരിപ്പിച്ചത്. ഓരോ കുടുംബത്തിലെയും സ്നേഹവും കരുത്തും ഊൺമേശയിൽ നിന്ന് ആരംഭിക്കുന്നു എന്ന് പൊതുവെ പറയാറുണ്ട്. സ്കൂളിനെ വലിയൊരു കുടുംബമായി കണ്ട് സ്റ്റാഫിനും കുട്ടികൾക്കും വേണ്ടി ഒരുക്കിയ ഭക്ഷണശാല, അവിടെ കരുത്തും സ്നേഹവും വിളയാടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. മറ്റൊന്ന്, വസ്തുതകൾ അറിയാതെ ആരും ആരാലും തെറ്റിദ്ധരിക്കപ്പെടരുത് എന്ന കാര്യം കൂടി സാന്ദർഭികമായി ഞാനിവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. നമ്മളിൽ ചിലരുടെ പ്രവൃത്തികൾ തെറ്റാണെന്ന് മനസ്സിലാക്കാനുള്ള ഒരവസരത്തിന് എനിക്കിന്നലെ സാക്ഷ്യം വഹിക്കേണ്ടതായി വന്നു. ഇന്നലെ നമ്മളെ സ്കൂളിലെ 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന സഫലമോളുടെ വീട്ടിൽ പോയിരുന്നു ഞാൻ. അവളുടെ സഹോദരി നജമോളെ കാണാനാണ് അവിടെ പോയത്. അവളുടെ ഇരു കാലുകളും ജന്മന സ്വാധീനമില്ലാത്ത അവസ്ഥയിലാണ്. പക്ഷേ അവൾ മനോഹരമായി ചിത്രം വരക്കാൻ കഴിവുള്ളൊരു കുട്ടിയാണ്. ആ കുട്ടിയെ നമ്മുടെ വേദിയിൽ വെച്ച് ആദരിക്കാനുള്ള ക്ഷണവുമായാണ് ഞാൻ അവിടെ എത്തിയത്. നജമോളുടെ ആഗ്രഹം പോലെ നമ്മുടെ സ്കൂളിൽ നിന്നും കൊണ്ടുപോകുന്ന പൊതിച്ചോറ് കൊടുക്കുക മാത്രമല്ല ദൈവമ്മ ചെയ്തത്. ഒരമ്മയെപ്പോലെ അടുത്തിരുന്ന് സ്നേഹത്തോടെ അവളെ ഊട്ടിയതിനു ശേഷമാണ് ദൈവമ്മ തിരിച്ചുപോയത്. അതെന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തി. ഒരു വേലിക്കെട്ടും മനുഷ്യനും മനുഷ്യനും തമ്മിൽ സ്നേഹിക്കുന്നതിന് തടസ്സമല്ല എന്ന് തൻ്റെ ജീവിതത്തിൽ കൂടെ അടയാളപ്പെടുത്തുകയാണ് ദേവമ്മ ചെയ്തത്. നമ്മുടെ സ്കൂളിൻ്റെ അമ്മയായ ദേവമ്മയെ ഈ ചടങ്ങിൽ വെച്ച് ആദരിക്കാതിരിക്കാൻ പറ്റില്ല.
ദേവമ്മ, അവിടുന്ന് വിളിക്കുന്നുണ്ട് ദേവമ്മേനെ.
എന്താ മോളെ? ആരാ?
പറയാം വാ.
അധ്യക്ഷന്റെ അനുവാദത്തോടുകൂടി ഉപഹാരം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ദേവമ്മയും ഉപഹാരം നൽകുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട പ്രസിഡന്റിനെയും ക്ഷണിക്കുകയാണ്.
ചെല്ല്.
ഈ സന്തോഷകരമായ മുഹൂർത്തത്തിൽ പങ്കുചേരാൻ നജമോളും ഇവിടെ എത്തിയിട്ടുണ്ട്. ഏറെ സ്നേഹത്തോടെ നജമോൾ വരച്ച ദേവു അമ്മയുടെ ചിത്രം അവർക്ക് കൈമാറാൻ നജയെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.